നമസ്കാരം. പതിനെട്ടാമത് ലോക്സഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ് കേരളം. സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പി ഒരു സീറ്റിൽ വിജയിച്ചു. അതാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ നിന്ന് ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച സുരേഷ് ഗോപിക്കാണ് ഇപ്പോൾ ആ ചരിത്ര നിയോഗത്തിന്റെ പതാക വഹിക്കാൻ സാധിച്ചത്. ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലത്തിൽ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിനാണ് സുരേഷ് ഗോപി ചരിത്ര വിജയം സ്വന്തമാക്കിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ രണ്ടാമതെത്തിയപ്പോൾ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. തൃശ്ശൂർ മാറ്റി നിർത്തിയാൽ സീറ്റ് നിലയിലെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിലേതിൻ്റെ തനിയാവർത്തനമാണ് സംസ്ഥാനത്തെ ജനവിധി. ആകെയുള്ള ഇരുപത് സീറ്റിൽ പതിനെട്ട് സീറ്റിലും വിജയമുറപ്പിക്കാൻ യു ഡി എഫിന് സാധിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ നഷ്ടമായ Alappuzha A I C C general secretary K C വേണുഗോപാലിനെ ഇറക്കി തിരിച്ചു പിടിച്ചപ്പോൾ കയ്യിലുണ്ടായിരുന്ന ആലത്തൂർ നഷ്ടമാവുകയായിരുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ച് എല്ലാ തരത്തിലും കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ നേടിയ വിജയം മാത്രമാണ് സമ്പൂർണ്ണ തോൽവി എന്ന നാണക്കേടിൽ നിന്നും എൽ ഡി എഫിനെ രക്ഷിച്ചത്. വരാൻ പോകുന്ന ദിവസങ്ങളിലെ കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളെ നിർണ്ണയിക്കാൻ പോകുന്ന വിധിയെഴുത്താണ് ലോക്സഭയിലേക്ക് ഉണ്ടായിരിക്കുന്നത്. എട്ട് വർഷത്തോളമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായ ശക്തമായ വിധിയെഴുത്തായി പലരും ഈ ജനവിധിയെ വിലയിരുത്താൻ തുടങ്ങിക്കഴിഞ്ഞു. സ്വാധീന കേന്ദ്രങ്ങളിൽ പോലും വലിയ തിരിച്ചടിയാണ് എൽ ഡി എഫിന് നേരിടേണ്ടി വന്നത്. രാഹുൽ തരംഗമെന്ന് വിശേഷിപ്പിച്ച രണ്ടായിരത്തി പത്തൊൻപതിനേക്കാളും ഭൂരിപക്ഷത്തിലാണ് പല മണ്ഡലങ്ങളിലും ഇടത് സ്ഥാനാർത്ഥികൾ ദയനീയമായി പരാജയപ്പെട്ടത്. ആലത്തൂരിൽ വിജയിച്ചപ്പോൾ ആറ്റിങ്ങലിൽ മാത്രമാണ് ഒരു മത്സരമെങ്കിലും കാഴ്ചവെക്കാൻ എൽ ഡി എഫിന് സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് യു ഡി എഫിന് ആത്മവിശ്വാസം നൽകുന്നതാണ് ഈ ഫലം എന്നതിൽ തർക്കമില്ല. പല മണ്ഡലങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ലീഡ് നില സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോഴും തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതും ആലത്തൂരിലെ തോൽവിയും യു ഡി എഫിന് നല്ല രീതിയിൽ തന്നെ പരിശോധിക്കേണ്ടതായി വരും. അതേസമയം ഇടത് പാളയത്തിൽ നിന്നും കേരള കോൺഗ്രസ് എം അടക്കമുള്ള പാർട്ടികളെ അടർത്തിയെടുക്കാനുള്ള യു ഡി എഫ് നീക്കത്തിനും തിരഞ്ഞെടുപ്പ് ഫലം ശക്തി പകരുന്നതാണ്. കേരളത്തിൽ ഇത്തവണ പതിവിൽ നിന്നും വ്യത്യസ്തമായി തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ അവർ ഇത്തവണ വിജയം തന്നെ പ്രതീക്ഷിച്ചിരുന്നു. ഇതിൽ തൃശൂർ വിജയിച്ചപ്പോൾ മറ്റ് രണ്ടിടങ്ങളിലും പരാജയപ്പെട്ടു. എന്നാലും രണ്ടാം സ്ഥാനം കൊണ്ട് അവർക്ക് മെച്ചപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നേരിയ ഭൂരിപക്ഷത്തിനാണ് പരാജയപ്പെട്ടതെങ്കിലും വിജയം ഉറപ്പിച്ചിരുന്ന മണ്ഡലമായതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ വിശകലനങ്ങളിലേക്കും ചർച്ചകളിലേക്കുമെല്ലാം തന്നെ അവർ കടക്കുകയും ചെയ്യും. ആറ്റിങ്ങലിൽ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്കും ഒപ്പത്തിനൊപ്പം നിൽക്കാൻ വി മുരളീധരന് സാധിച്ചു എന്ന കാര്യത്തിൽ തർക്കമില്ല. ആലപ്പുഴ, പത്തനംതിട്ട, പാലക്കാട് മണ്ഡലങ്ങളിലൊക്കെ ബി ജെ പിക്ക് വോട്ടുയർത്താനും സാധിച്ചിട്ടുണ്ട്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ വോട്ട് നില നിലനിർത്താൻ സാധിച്ചാൽ അവർക്ക് കുറഞ്ഞത് അഞ്ചിൽ കുറയാത്ത അംഗങ്ങളെ നിയമസഭയിലേക്ക് അയക്കാൻ സാധിക്കും. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിനും ഇടയാക്കിയിട്ടുണ്ട്. യഥാക്രമം രണ്ട് മണ്ഡലങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഷാഫി പറമ്പിൽ, കെ രാധാകൃഷ്ണൻ എന്നിവർ ലോക്സഭയിലേക്ക് വിജയിച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. ഇതിൽ പാലക്കാട് ബി ജെ പി പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. എന്തായാലും ഇനിയുള്ള രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത് ബി ജെ പിയുടെ വളർച്ചയെക്കുറിച്ചായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.